Hi all, welcome back to our channel. അപ്പോൾ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞാൻ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ട് എണീക്കുന്നുണ്ട്. എന്തിനാ കണ്ണട ഇട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എഡിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിച്ചു എന്തായാലും ഡേ ഇൻ my life എടുത്തേക്കാന്ന്. രാവിലെ എണീച്ചു, അപ്പോൾ തന്നെ എഡിറ്റ് ചെയ്യാനാണ് ഇരുന്നത്. താഴേക്കൊന്നും പോയിട്ടില്ല. റിക്കൂട്ടിന് ഇതാ ഈ ഇരുട്ടത്ത് ഇങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട്, കണ്ടില്ലേ? നല്ല ഉറക്കത്തിലാണ് കേട്ടോ ആശാൻ. അപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, കുറേ നാളായില്ലേ ഡേ ഇൻ my life എല്ലാം ഇട്ടിട്ട്. ഇതാ ഞാനിങ്ങനെ നമ്മളെ നോക്കിയിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ഡേ ഇൻ my life അങ്ങോട്ടേക്ക് എടുത്തേക്കാന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എപ്പോൾ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടുകയെന്ന് അറിയില്ല. അപ്പോൾ ബാക്കി നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയ വിശേഷം കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. ഇനി സമയമായിട്ട, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ റിക്കൂട്ടൻ ഇതാ പാല് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കുപ്പിയിൽ. ഓൻ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എണീച്ചിട്ടുണ്ടായിന്. അപ്പോൾ കുപ്പിയിൽ നമ്മൾ മുകളിൽ പാല് കൊണ്ടുവന്ന് വെക്കുവേ, അങ്ങനെ അത് കൊടുത്തു റിക്കൂട്ടന്. നല്ല മൂഡോടുകൂടി തന്നെയാണ് കേട്ടോ ഇന്ന് രാവിലെ തന്നെ എണീച്ചത്. അങ്ങനെ ആശാൻ ഇതാ പാലൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുവാന്ന്. പാലൊന്നും തേച്ചിട്ടില്ല. അങ്ങനെ എണീച്ച പാടെ ഞങ്ങൾക്ക് പാല് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ കൊടുത്തതാണ് കേട്ടോ. ഡേ ഇൻ my ലൈഫിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടോയെന്ന് ചോദിച്ചാൽ എല്ലാം ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ചിലതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ മറന്നു പോകും, അയ്യോ വീഡിയോ എടുക്കുമായിരുന്നല്ലോ എന്നുള്ള കാര്യം കേട്ടോ. അങ്ങനെ പിന്നെ രാവിലെ എണീച്ചിട്ട് ഇതാ ജനലെല്ലാം ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. പ്രകൃതി രമണീയത ഒന്ന് കണ്ടോക്കാം നമുക്ക്. എല്ലാ സ്ഥലത്തും മഴയെല്ലാം ഉണ്ടോ? അങ്ങനെ റിക്കോട്ടൻ പാല് കുടിച്ചിട്ട് കുപ്പി എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല മൂഡിലാണ് ഇന്ന് രാവിലെ എണീച്ചത്. ഞാൻ പറഞ്ഞതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാ. ഇങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം എഡിറ്റ് ചെയ്തുകൊണ്ടാണെന്ന് തോന്നും ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇങ്ങനെ റിക്കൂട്ടൻ പിന്നെ ഇങ്ങനെ മടി പിടിച്ച് കിടന്ന് ഞാനൊരു ഉമ്മെല്ലാം കൊടുത്ത് ഓനിങ്ങനെ അങ്ങനെ ഇങ്ങനെ കട്ടിൽമെന്ന് താഴേക്ക് ഇറക്കാനുള്ളൊരു ഇതിലാണ് കേട്ടോ. അപ്പോൾ ചങ്ങായി ഇങ്ങനെ കിടക്കുന്നുണ്ട്.
അങ്ങനെ റിക്കൂട്ടം നോക്കുമ്പം നമ്മളെ ബിയറ്, ടെഡ്ഡി ബിയർ ഇതാ ഈ രണ്ടാ ഒരു ചാരു കസേരയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് റിക്കൂട്ടിന് അത്ര പിടിച്ചില്ല. എന്നോട് പറഞ്ഞ്, അമ്മേന്റെ ബിയർ ഇതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതവിടെ നിന്നോട്ടെ, അല്ലെ റിക്കൂട്ടിന് വേണമെങ്കിൽ എടുത്തോ. പറഞ്ഞ് ഇത് ആടെ വെച്ചേന്ന് പറഞ്ഞിട്ട് അപ്പാടെ തന്നെ എന്റെ കയ്യിലെടുത്ത് തന്നിട്ട്. ഞാൻ വിചാരിച്ചു ഓൻ ഇരിക്കാനാണ്, പക്ഷെ എന്താണെന്നറിയില്ല ഓൻ ആ സാധനം അതിൽ വെച്ചത് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ ഞാനതെടുത്തിട്ട് കട്ടിലിൽ വെച്ചു. പിന്നെ നേരെ പോകുന്നത് റിക്കൂട്ടൻ സുസ്സു ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ റിക്കൂട്ടന് നല്ലൊരു ശീലമുണ്ട്, അത് ഓൻ തന്നെ പഠിച്ചെടുത്ത് കൊണ്ടുവന്നതാണ്. ഏത് ഓൻ തന്നെ ഇങ്ങനെ യൂറിൻ പാസ് ചെയ്യും. അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഓൻ തന്നെ ആ പൈപ്പ് എടുക്കും. എന്നിട്ട് അതിന്റെ മുകളിലൊന്നും എന്താ പറയുക, നമ്മൾ ഈ എന്താ പറയണ്ടേ, യൂറിൻ ആയിട്ടില്ലെങ്കിലും ഓൻ അതിൽ മൊത്തത്തിലൊരു വെള്ളമൊഴിക്കും. അത് കഴിഞ്ഞിട്ട് പൈപ്പ് തിരിച്ച് വെക്കും. പിന്നെ ഫ്ലഷ് അടിക്കും. എന്നിട്ട് തിരിച്ച് വരും. തിരിച്ച് വന്നതിന് ശേഷം എന്നോട് പറയും ലൈറ്റ് ഓഫ് ആക്കിക്കോന്ന്. അത് കഴിഞ്ഞിട്ട് റിക്കൂട്ടൻ തന്നെ വാതിലടക്കും. അങ്ങനെയെല്ലാം കേട്ടോ. അപ്പം അതൊരിങ്ങനെ ഇങ്ങനെ റൂട്ടീൻ അതുപോലെ തന്നെ ചെയ്ത് വരുന്നത് കൊണ്ട് ഓനത് എപ്പോൾ എങ്ങനെ എണീച്ചാലും അതിങ്ങനെ ചെയ്ത് തരും. പക്ഷേ എല്ലാ ദിവസവും ഇവിടെ തന്നെ പോയിട്ട് മൂത്രമൊഴിക്കും അങ്ങനെയൊന്നുമല്ല കേട്ടോ. ചില സമയങ്ങളിൽ പെട്ടെന്ന് എണീച്ചിട്ട് ഓരോ മൂഡനുസരിച്ച് നേരെ താഴേക്ക് പോകും. എന്നിട്ട് മുറ്റത്ത് മൂലക്ക് പോയിട്ട് മൂത്രമൊഴിക്കും. അങ്ങനെയെല്ലാമാണ് ചങ്ങായിന്റെ പരിപാടി. അപ്പം ഇന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ ഒന്ന് വീഡിയോ എടുത്ത് വെച്ചേക്കാമെന്ന്. വലുതായാലും റിക്കൂട്ടിന് ഇതെല്ലാം കാണാമല്ലോ. ആ ഫ്ലഷിന്റെ ഈ സംഭവത്തിന് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ അമർത്തി ഒന്നുകൂടി ഞെക്കിയാൽ മാത്രമേ താഴേക്ക് പോകുള്ളൂ. അങ്ങനെ ചങ്ങായി വന്ന് അപ്പം നോക്കുമ്പോൾ ഡോറടക്കാൻ മറന്നുപോയി. അങ്ങനെ നേരെ പോയിട്ട് ഡോറടക്കുവാന്ന് കേട്ടോ. ഇതെല്ലാം ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞാലും ഓൻ തന്നെ ചെയ്യും. പിന്നെ ഞാൻ ഒരുവിധമെല്ലാം കാര്യമെല്ലാം ഓനെ കൊണ്ട് ചെയ്യിപ്പിക്കും കേട്ടോ.
അമ്മ ലൈറ്റ് ഓഫ് ആക്ക്.
ഓക്കേ. കണ്ടില്ലേ, റിക്കോർഡിനത് ഓട്ടോമാറ്റിക് അങ്ങ് പറഞ്ഞതാണ് കേട്ടോ, സാധാരണ പറയുന്നത് പോലെ തന്നെ. അപ്പോൾ പിന്നെ അതാ നമ്മൾ താഴേക്ക് പോകുമ്പം ഓന്റെ കുപ്പി എടുത്തിട്ടാണ് താഴേക്ക് പോകാമെന്ന് ഓനറിയാം. അതുകൊണ്ട് ഓന്റെ കുപ്പി, പാൽക്കുപ്പി എടുത്തിട്ടും താഴേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് എന്റെ പുറം വേദനയുണ്ട് അപ്പം എനിക്ക്. അപ്പം അതിന്റെ അമ്മയൊരു മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. അതെന്റെ കയ്യിൽ തന്നിട്ട് എന്താ അമ്മ വെച്ചോന്ന് പറഞ്ഞ്. അപ്പോഴേക്ക് ഇഷു എണീച്ചിട്ടുണ്ടായിരുന്നു. നേരെ വാതിൽ തുറന്ന് റിക്കൂട്ടിനൊരു അടിയും കിട്ടി. ഇവരെ കാര്യം കോമഡിയാണ്. ചില സമയത്ത് നല്ലതായിരിക്കും, ചില സമയത്ത് ഇങ്ങനെ ചെറിയ ചെറിയ പിണക്കങ്ങളും അടിയെല്ലാം ഉണ്ടാകും. അതെല്ലാം എന്നാൽ തന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ സോൾവ് ആവും. അങ്ങനെയെല്ലാം. പിന്നെ ഈ ബാത്റൂമിലെല്ലാം പോയി വേഗം ലൈറ്റെല്ലാം ഓഫാക്കുന്ന ശീലം ചിലപ്പോൾ റിക്കൂട്ടിന് എന്റെ കണ്ടിട്ട് തന്നെ പഠിച്ചായിരിക്കും. ഞാൻ നോർമലി അങ്ങനെയാണ്. ഇപ്പം ബാത്റൂമിൽ പോയി കഴിഞ്ഞ് തിരിച്ച് വന്ന് ലൈറ്റ് ഓഫാക്കി എന്റെ ബാക്കിയുള്ള പണിയെടുക്കും അതുപോലെ. അങ്ങനെ റിക്കൂട്ടൻ ഇതാ അച്ചാച്ചന്റെ അടുത്തേക്ക് നേരെ പോയി. അപ്പോഴേക്ക് റിക്കൂട്ടിന്റെ കുപ്പി തിളപ്പിക്കാൻ വെച്ചു. പിന്നെ അമ്മ രാവിലെ തന്നെ ഇഡ്ഡലി ആക്കിയിട്ടുണ്ടായിരുന്നു, സാമ്പാറുണ്ട്.
പിന്നെ ദോശയെല്ലാം ചുട്ട് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ പിന്നെ ഇനി അടുത്ത യുദ്ധം റിക്കൂട്ടനെ പല്ല് തേപ്പിക്കുക എന്നതാണ്. റിക്കുവിന് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് പല്ല് തേക്കൽ. എല്ലാ മക്കളും ഇങ്ങനെയാണോന്ന് അറിയില്ല കേട്ടോ. ആദ്യമെല്ലാം നിൽക്കുമായിരുന്നു, പല്ലെല്ലാം തേക്കാൻ വേഗം വിടും. ഇപ്പം ഭയങ്കര മടിയാണ്. പിന്നെ അവന് തോന്നുവാണെങ്കിൽ പെട്ടെന്ന് വിളിച്ച സമയത്ത് തന്നെ വന്ന് പല്ലെല്ലാം തേച്ച് കുട്ടപ്പനായിട്ട് നിൽക്കും. അല്ലെങ്കിലാണ് പ്രശ്നം. അവനിപ്പം വാശി പിടിക്കുന്നത് അവിടെ ഹാൻഡ് വാഷ് ഉണ്ടായിരുന്നു, അത് വേണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പം ഞാനതെടുത്ത് മാറ്റി വെച്ചു. കാരണം അല്ലേ അവനത് അവിടെ തീർക്കും. ഓൻ്റെ കയ്യിൽ ഈ മഷിയെല്ലാം ആകുമ്പം ഞാനതെടുത്തിട്ടാണ് എന്താ പറയണ്ടത്, കയ്യിൽ ഉരച്ചിട്ട് മഷിയെല്ലാം കളയില്ല. അപ്പം അതൊരു ഇതായതിന് ശേഷം പിന്നെ അത് വേണമെന്ന് പറഞ്ഞിട്ട് എന്നെ കുത്തുകയും മാന്തുകയെല്ലാം ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുവാന്ന് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ താഴെ ഇറക്കി. കുറേ പിന്നാലെ നടന്ന് പിന്നെ ഞാൻ ആ പറച്ചിൽ നിർത്തി. ഞാൻ പറഞ്ഞു ഇനി എനിക്കപ്പം അതൊന്നും അന്നേരം വന്ന് പല്ല് തേച്ചോന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പണിക്ക് പോയി കേട്ടോ. പിന്നെ ഞാൻ നമ്മളെ നല്ല ഉള്ളിച്ചമ്മന്തിയില്ലേ അതുണ്ടാക്കിയേ. ഉള്ളി മാത്രം, ഉള്ളിയും നമ്മളെ പച്ചമുളക്, ഉപ്പ്, പുളി ഇത് മാത്രം ഇട്ടിട്ട് നമ്മളാ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ. ചമ്മന്തി അല്ല, ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ പണ്ടെപ്പോൾ നമ്മൾ മുളക് ബജി ആക്കാൻ ബാക്കി അതായിരുന്നു. അപ്പോൾ അതുപോലെ ഇന്നും ആക്കാമെന്ന് വിചാരിച്ചിട്ട് ആക്കിയതാണ്. പക്ഷേങ്കിൽ ആ ഉള്ളീൻ്റെ ആ ഒരു എരിവുണ്ടല്ലോ, നമ്മൾ കഴിക്കുമ്പോഴുള്ള എരിവല്ല, ഉള്ളീൻ്റെ നീരിൻ്റെ ആ ഒരു എരിവില്ല, അത് നല്ലതുപോലെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ സംഭവം നല്ല സൂപ്പർ ടേസ്റ്റി സാധനം തന്നെയാണ്. പക്ഷേങ്കിൽ ആ ഉള്ളീൻ്റെ ഒരു എരിവ് വന്നപ്പോൾ എനിക്ക് കണ്ണിൽ നിന്നെല്ലാം വെള്ളം വന്ന് എൻ്റെ അമ്മ ഒന്നും പറയണ്ട, കണ്ണിൽ നിന്നെല്ലാം വെള്ളം ഒലിച്ചിറങ്ങുമായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം ഞാൻ മിക്സിയിൽ നിന്ന് വടിച്ച് തുടച്ച് നമ്മളൊരു കോപ്പയിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതാ 3 ഇഡ്ഡലിയും ചട്നിയും മാത്രം ആദ്യം ഞാൻ എടുത്തു. പിന്നെ ഇത് കണ്ണിൽ നിന്ന് വെള്ളം ഒഴുകി ഒഴുകി തിന്നാൻ പറ്റൂല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നാ, നമ്മളെ ഇതില്ലേ സാമ്പാറും കൂടി കൂട്ടിയിട്ട് തിന്നു. അപ്പോൾ രണ്ടും കൂടി മിക്സായി കഴിക്കുമ്പം വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ അത് കഴിക്കുവാന്ന്. പിന്നെന്താ, ഞാൻ ആരോ ഞാൻ ഇഷാനെ നോക്കിയിട്ട് ചിരിച്ചത്, ഓനെന്തോ പറഞ്ഞിട്ട് ഓന് സ്കൂളിൽ പോകാൻ നോക്കുവാന്ന്. അപ്പം നിമിഷേച്ചി ഓനെ മാറ്റിക്കൊല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ റിക്കൂട്ടൻ ഇതാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, പേസ്റ്റെല്ലാം പിടിച്ചിട്ട്. അങ്ങനെ പേസ്റ്റെല്ലാം ഞാൻ വാങ്ങി ഉടക്കി വെച്ച് ബ്രഷിൽ പേസ്റ്റാക്കി ഞാനവിടെ വെച്ചിട്ടുണ്ട്. ഓനത് മൈൻഡാക്കുന്ന പോലും ഇല്ല കേട്ടോ. പിന്നെ നമുക്ക് അയക്കാനുള്ള പാക്കിങ് ഞാനവിടെ വെച്ചിട്ടുണ്ടായിന്. തലേന്ന് ഇപ്പവും നമ്മളെ എന്താ പറയണ്ടേ, പോസ്റ്റ് ഓഫീസിലെ പുതിയ സോഫ്റ്റ്വെയറോ അങ്ങനെ എന്തോ ആയതുകൊണ്ട് പുതിയ ആപ്ലിക്കേഷൻ അങ്ങനെ എന്തോ വന്നിട്ട് നോക്കുമ്പോൾ അവർക്ക് അയക്കാനൊന്നും പറ്റുന്നില്ല. അപ്പം അതിൻ്റെ ഒരു ഇതിലാണ് കേട്ടോ അവരുള്ളത്. അപ്പോൾ തലേന്ന് അയക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പിന്നെ പിറ്റേ ദിവസമാണ് പോയിട്ട് അയച്ചത്. അപ്പോൾ അത് പാക്കാക്കി വെച്ചതെല്ലാം അവിടെ തന്നെയുണ്ട്. അങ്ങനെ പിന്നെ നമ്മളെ പയറല്ല ഇത്, നമ്മളെ ഇതിൻ്റെ പേരെന്താ, കോട്ടപ്പയറല്ല, ബീൻസില്ലേ, ബീൻസാണ്. അപ്പം ബീൻസ് ഞാൻ മുറിച്ചിടുവാണ് കേട്ടോ. അതിൻ്റെ മുകളിലത്തെ താഴത്തെ ഇതെല്ലാം മുറിച്ചതിന് ശേഷം എല്ലാം ഒന്നിച്ച് വെച്ചു, എന്നിട്ട് മുറിച്ചു. ഇതൊക്കെയാണ് എൻ്റെ പരിപാടി.
അങ്ങനെ എല്ലാം മുറിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ പിന്നെ റിക്കൂട്ടൻ ബാത്റൂമിലേക്ക് എന്തോ ആവശ്യത്തിന് സംഭവം വെള്ളത്തിൽ കളിക്കാൻ പോയത് അങ്ങനെയാണ്. പക്ഷേ ഞാൻ കൈയോടെ പിടിച്ചങ്ങോട്ടേക്ക് പല്ല് തേപ്പിച്ച് കേട്ടോ. അതുകൊണ്ട് തന്നെ റിക്കൂട്ടൻ എന്ത് ചെയ്യുന്നുണ്ട്, വേഗം ചായ കുടിക്കാനും കൂടി അങ്ങ് ഇരുത്തി. അങ്ങനെ സാമ്പാറും ദോശയും ഓന് കൊടുക്കുവാന്ന് കേട്ടോ. അതിങ്ങനെ കാർട്ടൂണെല്ലാം കണ്ട് ആടിപ്പാടിയിട്ടാണ് തിന്നുക. അപ്പോൾ ഇങ്ങനെ ഞാൻ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കാർട്ടൂണ് മാറ്റാൻ പറയുന്നുണ്ട്. പിന്നെ അച്ചാച്ചൻ വന്നിട്ട് എന്നാ തിന്നുന്നെല്ലാം ചോദിക്കുമ്പോൾ അച്ചാച്ചനോട് വർത്താനം പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ റിക്കൂട്ടൻ ആ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ റിക്കൂട്ടിന് ചായയെല്ലാം കൊടുത്തതിന് ശേഷം നമ്മളെ ബീൻസ് വറവ് റെഡി ആയിട്ടുണ്ട്. റെഡി ആയിട്ടില്ല, അടുപ്പത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ടാണ് നോക്കുക. അന്നേരം പിന്നെ നമ്മളതങ്ങനെ വലിയ ശ്രദ്ധിക്കുകയൊന്നും വേണ്ട, അതങ്ങ് വെള്ളം പറ്റി അങ്ങ് ആയിക്കോളും. ഇടയ്ക്ക് പോയിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഏട്ട മീൻ കിട്ടിയിട്ടുണ്ടായിന്. അപ്പം അതിനി പൊരിക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇഞ്ചിയും ഒരു പച്ചമുളക് മാത്രമാണ് എടുക്കുന്നത്. കാരണം ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പം പിന്നെ കൂടുതലെടുത്താൽ ശരിയാകില്ല. ഒറ്റൊന്ന് മാത്രം എടുത്തിട്ടാണ് കറിയിലിടുന്നത് കേട്ടോ. അങ്ങനെ എനിക്ക് പലകയിൽ വെച്ചിട്ടേ മുറിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ മുറിക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഒരു പ്ലേറ്റ് ഉണ്ടായിന്, അതെല്ലാം തേങ്ങ ഇട്ട് വെച്ചതല്ല, ഞാൻ മുളക് കഴുകിയിട്ട് വെച്ചത് ഏതോ ഒരു പ്ലേറ്റ്, അതപ്പാടെ അങ്ങോട്ടേക്ക് മാറ്റി വെച്ചു. പിന്നെ തേങ്ങ വെച്ചത് ബാക്കി ഫ്രിഡ്ജിലേക്കെല്ലാം എടുത്ത് വെച്ചു. അങ്ങനെ പിന്നെ അതിന് നമുക്ക് പുളി കുതിർക്കാം. അപ്പം നമ്മൾ സാധാരണ പുളിയില്ലേ, അതാണ് എടുത്തത്. കുടംപുളി ഒന്നുമല്ല, സാധാരണ പുളി തന്നെയാണ് എടുത്തത്. അതിനി വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കണം. പിന്നെ നമ്മൾ ഏട്ട മീൻ തലേന്നേ കിട്ടിയതാണ്. അത് കുറച്ച് പൊരിച്ചിട്ട് പിറ്റേ ദിവസത്തേക്ക് കറിക്ക് വെച്ചതാണ്. തേങ്ങ അരച്ചിട്ടൊന്നുമല്ല, വെറുതെ വറ്റിച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ അകത്ത് മുറിച്ച് കിട്ടിയ കഷ്ണങ്ങളാണ്, ജസ്റ്റ് ഒന്നിനി കഴുകിയേ വേണ്ടൂ. മീൻസ് അമ്മ ഓൾറെഡി കഴുകിയിട്ടും വെച്ചതാണ്. അപ്പോൾ ഞാൻ എടുക്കുമ്പോൾ വെറുതെ ഒന്ന് കഴുകാമെന്ന് മാത്രം വിചാരിച്ചിട്ട് കഴുകി കേട്ടോ. അങ്ങനെ പിന്നെ അമ്മ കറിവേപ്പില കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുളി ഇങ്ങനെ കുതിർത്ത് വെക്കുവാന്ന് കേട്ടോ. പിന്നെന്താ വിശേഷം പറയാനുള്ളത്? അപ്പം നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയതിലൊരു ട്വിസ്റ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ നാളെയോ മറ്റന്നാളോ ആയിട്ട് വീഡിയോ ഇടാം കേട്ടോ. അപ്പം ഞാൻ ഇൻസ്റ്റയിൽ വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എവിടെയാണ് ചേച്ചി ഫ്രീ ആയിട്ട് പഠിക്കാൻ പോയേ, എവിടെയാണ് പഠിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ പണ്ട് നമ്മൾ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിക്കാൻ പോയെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം വന്ന എൻക്വയറി പോലെ തന്നെ ഇപ്പം സ്റ്റിച്ചിങ് പഠിക്കാൻ ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇടാം കേട്ടോ എന്തായാലും. അപ്പോഴേക്ക് ഇതാ റിക്കൂട്ടൻ വന്നിട്ടുണ്ട്, കാർട്ടൂൺ കാണുന്നതിൻ്റെ ഇടയ്ക്ക് അത് വേണ്ട അത് വേണ്ട എന്നും പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ക്യാമറ ജസ്റ്റ് ഒന്ന് ഓഫാക്കിയിട്ട് പോയി ഓനെ കാർട്ടൂണെല്ലാം വെച്ച് കൊടുത്തിട്ടാണ് ബാക്കി പണിയെടുക്കുന്നത്. ഒരു അരക്കഷ്ണം തക്കാളി ഇങ്ങനെ കറുമുറ കുനുകുന അരിഞ്ഞിട്ടിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചിയും പച്ചമുളകും അതിലിട്ട് കൊടുത്തു. പിന്നെ എന്താ ഇനിയുള്ളത്? ഇനി ഇതിലേക്ക് നമുക്ക് <clears throat> കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലിൻ്റെ ചില ഇലകളിലിങ്ങനെ പുഴു കയറി തിന്ന പോലെ ഇങ്ങനെയുണ്ട്. അപ്പോൾ അതിൽ നല്ലത് മാത്രം എടുത്തിട്ടാണ് കേട്ടോ ഇടുന്നത്. ബാക്കി അതുപോലെ വേസ്റ്റിലിട്ടു. <clears throat> ചില ഇലയിലെല്ലാം ഇങ്ങനെ പുഴു ഇതായ എഴിഞ്ഞ പോലെ ഇങ്ങനെ ഇത് വന്നിട്ടുണ്ട്. എന്ത് പുഴുവാണോ എന്താണോന്നൊന്നും അറിയില്ല. അങ്ങനെ പിന്നെ ബാക്കിയുള്ള ഇലയെല്ലാം തണ്ടെല്ലാം കളഞ്ഞിട്ട് അതൊക്കെ ഇട്ട് വെക്കുവാണ്. വീഡിയോ കുറച്ച് ലെങ്തി ആണെന്ന് തോന്നുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോ. വെറുതെ എനിക്കെന്തല്ലോ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാൻ തോന്നി, അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു കേട്ടോ. ഓക്കെ, അപ്പം നമുക്കിനി കറിവേപ്പില സ്പീഡ് സ്പീഡിലേക്ക് അതിനകത്തേക്ക് ഇട്ടേക്കാം. പിന്നെ ഞാൻ വറവിൻ്റെ അകത്തും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കറിവേപ്പില. പിന്നെ മീൻ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, അതുപോലെ ഉപ്പിടുന്നുണ്ട്, പിന്നെ മുളക് പൊടി ഇടുന്നുണ്ട്. മുളക് പൊടി എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇടുന്നത്, പക്ഷേങ്കിൽ അതിന് അത്യാവശ്യം എരിവെല്ലാം ഉണ്ടായിന് കേട്ടോ. അങ്ങനെ അതും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം ഉപ്പ് കുറച്ചിടും, കാരണം അധികമായാൽ പ്രശ്നമില്ല, കുറഞ്ഞാൽ നമുക്ക് ഇനി ഇത്തിരി ഇത്തിരിയെല്ലാം ഇട്ടിട്ട് ടേസ്റ്റ് നോക്കാമല്ലോ. അങ്ങനെ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഈ മുളക് മീൻ കറീൻ്റെ അകത്ത് ഈ നമ്മളെ ഇതില്ലേ വെളുത്തുള്ളി ഇടുന്നത്, അതിൻ്റെ ചുവ അതൊന്നും തീരെ ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഇവിടെ അമ്മയെല്ലാം ഇടുമ്പം വെളുത്തുള്ളിയാണ് ഇടുക. അപ്പം ഞാൻ പറഞ്ഞു വെളുത്തുള്ളി ഇട്ടത് എനിക്ക് വേണം. അപ്പം അമ്മ പറഞ്ഞു എന്നാൽ പിന്നെ വെളുത്തുള്ളിയെല്ലാം ഇടാണ്ട് നിൻ്റെ ഇഷ്ടത്തിന് അങ്ങോട്ടേക്ക് ആയിക്കോന്ന്. അപ്പം പിന്നെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ ആക്കുവാന്ന്. പിന്നെ ഒരു നുള്ള് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളെ പുളിയില്ലേ അതും കൂടി ഒഴിച്ചിട്ട് നമുക്ക് എല്ലാം കൂടി സെറ്റാക്കിയിട്ട് അങ്ങ് അടുപ്പത്ത് കയറ്റി കൊടുക്കാം. എൻ്റെ അമ്മയെല്ലാം മീൻ കറി വെക്കുമ്പം വീട്ടിൽ നിന്ന് ആദ്യം കുറച്ച് പുളി ഇങ്ങനെ ഒഴിക്കും, അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പിന്നെയും പുളി ഒഴിക്കുന്നെല്ലാം കാണാം. ഞാൻ പിന്നെ എല്ലാം കൂടി ഒപ്പരെടുത്ത് പുളിയുള്ള ചാറ് മുഴുവൻ അപ്പാടെടുത്തിട്ട് ഇതുപോലെ അരിച്ചിട്ട് അങ്ങോട്ടേക്ക് ഇടും കേട്ടോ. അതിന് പിന്നേക്ക് വെക്കലൊന്നുമില്ല. എന്നിട്ട് ആ പാത്രം അതുപോലെ കഴുകിയിട്ട് അങ്ങോട്ടേക്ക് വെക്കുകയും ചെയ്യും. <laughs> അപ്പോൾ അതൊക്കെയാണ് എൻ്റെ പരിപാടികൾ. അപ്പം നമുക്ക് പുളി പിഴിഞ്ഞെടുക്കാം.
അപ്പോഴേക്ക് നമ്മളെ വറവിതാ സെറ്റായി വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ വറവൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ മീൻകറി ഇതാ ഇപ്പുറത്ത് ഇതാ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് തിളച്ച് മറിയുന്നുണ്ട്. ഇതെന്താ വെള്ളപ്പൊക്കമെന്നാരും വിചാരിക്കണ്ട, ലാസ്റ്റ് അത് സെറ്റായി വരും കേട്ടോ. പിന്നെ റിക്കൂട്ടൻ്റെ എന്താ വണ്ടികളെല്ലാം എടുത്തിട്ടൊന്ന് അങ്ങോട്ടേക്ക് ഒതുക്കി വെച്ചു. കണ്ടില്ലേ, നമ്മളെ കറി ഇങ്ങനെ വറ്റി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കളറൊന്നും പ്രതീക്ഷിക്കണ്ട ആരും. നമ്മളിവിടെ കുറേ ആളുകളുണ്ട്, എല്ലാവർക്കും കൂടി കൂട്ടാൻ വേണ്ടിയിട്ട് ഇത്തിരി വെള്ളം പോലെ വെച്ചത് കാരണം. പക്ഷേ പിന്നെ ആയിക്കഴിഞ്ഞാൽ ഇതൊന്ന് വറ്റും കേട്ടോ. അപ്പോൾ ആയിട്ടില്ല, ഇങ്ങനെ തിളച്ച് കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ റിക്കൂട്ടൻ ഇടയ്ക്ക് കാർട്ടൂൺ കാണും, ഇടയ്ക്ക് ഓടിപ്പോകും. പിന്നെ എന്തെങ്കിലും വേറെ ആരെങ്കിലും അതുവഴി വണ്ടിയെല്ലാം ഓടിച്ചു കൊണ്ട് അത് നോക്കിക്കും, അങ്ങനെയെല്ലാമാണ്. അങ്ങനെ പിന്നെ റിക്കൂട്ടനൊരു പഴം കൊടുത്തു, ഓനത് തിന്നു. അതിൻ്റെ മുകളിലത്തെ ഭാഗം കടിച്ചിട്ട് എൻ്റെ കയ്യിൽ തന്നതാണ് കേട്ടോ. അങ്ങനെ റിക്കൂട്ടൻ ഇതാ പഴമെല്ലാം തിന്നിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇതിപ്പം നമ്മളെ കളക്ഷനിൽ തന്നെയുള്ള ഒരു സാധാരണ ഒരു പോളിസ്റ്ററിൻ്റെ ചുരിദാറാണ് മെറ്റീരിയൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ട് എനക്കൊരു ചുരിദാർ അങ്ങോട്ടേക്ക് അടിച്ചേക്കാമെന്ന് കേട്ടോ. ചുരിദാർ എന്നല്ല, ഒരു ടോപ്പ് പോലെ ജസ്റ്റ് വെറുതെ അടിക്കാൻ ഒരാഗ്രഹം. അപ്പോൾ അങ്ങനെ ഞാനിത് അടിക്കാൻ നോക്കുവാന്ന്. കണ്ടില്ലേ, താഴെ ഇതുപോലെ ബ്ലാക്ക് കളർ ഇത് വരുന്നുണ്ട്. അപ്പം എൻ്റെ ചുരിദാറുണ്ടത് ഞാൻ മുറിച്ചൊക്കെ വെച്ചതിന് ശേഷം പിന്നെ ചോറ് കഴിക്കാൻ പോയി. അപ്പം നമ്മളെ സാമ്പാറും പിന്നെ വറവും പിന്നെ നമ്മളെ മീൻകറിയും കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. റിക്കൂട്ടനും ചോറ് കൊടുത്ത്, അവന് കൊടുത്ത പ്ലേറ്റ് തന്നെയാണ് ഞാനും കഴിച്ചത് കേട്ടോ. അപ്പം ഞാൻ വെച്ച വണ്ടി എന്താ അടുക്കി പെറുക്കി വെച്ചതായിരുന്നു TV സ്റ്റാൻഡിൻ്റെ അവിടെ. അത് മൊത്തം എടുത്തിട്ട് റിക്കൂട്ടൻ പുറത്ത് വന്ന് നിരത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അമ്മയ്ക്ക് ഏതാ വേണ്ടതെന്നെല്ലാം ചോദിച്ചിട്ട് ഇങ്ങനെ കളിക്കുവാണ് കേട്ടോ. പിന്നെ എന്താ അപ്പം റിക്കൂട്ടന് ഏകദേശം ഉറങ്ങാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ കഴിഞ്ഞതിന് ശേഷം അവനെ ഞാൻ ഉറക്കൽ കേട്ടോ. അപ്പോഴേക്ക് ഇതാ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. നല്ല പോലെ മഴ പെയ്തു. ഉച്ചവരെ ഇങ്ങനെ മൂടിക്കെട്ടി നിന്ന് പിന്നെ ഉച്ചയ്ക്ക് ശേഷം ചറ പറ പെയ്യലായിരുന്നു കേട്ടോ. പിന്നെ റിക്കൂട്ടൻ ഇതാ പിടിച്ച് കിടത്തി അങ്ങോട്ടേക്ക് ഉറക്കി. ഇനി ഞാൻ നമ്മളെ മെറ്റീരിയൽ ഇതാ മുറിച്ച് വെച്ചത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി ഇതിലാണ് നമുക്ക് ബാക്കി പണിയെടുക്കാനുള്ളത് കേട്ടോ. മുറിച്ച് വെച്ചത് കാണിച്ചു തരാം. കണ്ടില്ലേ, ഫ്രണ്ടും ബാക്കും ഒരേപോലെയുള്ളതാണ്. തയ്ച്ച് തുടങ്ങുന്നവർക്കറിയാം, എല്ലാവരും ആദ്യം ഇതുപോലെ തന്നെ ആയിരിക്കുമല്ലേ തുടങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ എന്തായാലും മുറിക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടികളെല്ലാം ചെയ്യാനുണ്ട് അത്രേ. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു സ്കേർട്ട് തയ്ച്ചിട്ടുണ്ടായിന്. അപ്പോൾ സ്കേർട്ട് തയ്ച്ചതിൽ അതിൽ ഞാൻ ബാൻഡ് വെച്ചതിൻ്റെ വീതി കുറഞ്ഞു പോയതുകൊണ്ട് മടക്കി വെച്ചിട്ട് നോക്കുന്നേരം തീരെ വീതിയില്ല. പിന്നെ ഒരു ചുളിവും വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ മടക്കിയതിൻ്റെ പ്രശ്നം കൊണ്ടാണ്.
അപ്പോൾ അച്ഛൻ പണ്ടത്തെ ടൈലർ ആയതുകൊണ്ട് അച്ഛൻ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഫസ്റ്റ് ഗുരു അച്ഛൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ അച്ഛന് കാണിച്ചു കൊടുത്തപ്പോൾ അച്ഛൻ പറഞ്ഞു അത് കുറച്ചുകൂടി വീതിക്ക് എടുക്കാമെന്നൊക്കെ പറഞ്ഞപ്പം ഇതിൻ്റെ നൂല് പൊട്ടിച്ചിട്ട് ഒന്നുകൂടി തയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം ഇതാ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് തയ്ച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ തയ്ച്ച് തയ്ച്ച് ഇത്തിരി ആകുമ്പോഴേക്കും നമ്മളെ ചങ്ങായി എണീച്ച് വന്നിട്ടുണ്ട്. <laughs> കണ്ടില്ലേ, ആവിയിലിട്ടുകൊണ്ട് വന്ന് എൻ്റെ മടി കയറിയിരിക്കുവാണ് കേട്ടോ. കൂട്ടനെ എടുത്തിരിക്കാൻ വലിയ ഏലൊന്നുമില്ല. ഞാനിത് ചവിട്ടാൻ ഇതാക്കാനെല്ലാം ഇങ്ങനെ പഠിച്ച് പഠിച്ച് വരുന്നല്ലേ ഉള്ളൂ. പക്ഷേങ്കിൽ വേറെ വഴിയില്ല. കാരണം അവൻ എണീച്ച് വന്ന മുതൽ പിന്നെ കുശുമ്പായിരിക്കും. അപ്പം മടിയിലെല്ലാം ഇരുന്ന് ഒന്ന് സുഖിപ്പിച്ച് വിട്ടാൽ പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല, അങ്ങ് കളിച്ചോളും. അങ്ങനെ ഞാൻ റിക്കോർഡിനോട് എന്തെല്ലോ വർത്താനെല്ലാം പറഞ്ഞ് ഓനെ ചിരിപ്പിക്കാനെല്ലാം നോക്കി ഇങ്ങനെ നമ്മളെ ബാൻഡ് അടിക്കുവാന്ന് കേട്ടോ. പിന്നെ റിക്കൂട്ടൻ പറഞ്ഞു താഴേക്ക് പോകാൻ. അങ്ങനെ ഓനെയും കൂട്ടി താഴെ വന്നിട്ട് നമ്മളെ ഭരണി ബിസ്ക്കറ്റ് ഉണ്ടായിന്, അത് കഴിക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഡേ ഇൻ my ലൈഫിൽ ഞാൻ വേറെ ആരെയും കാണിക്കില്ല, ഞാൻ അന്നേരം ചിന്തിച്ചത്. അപ്പോൾ ഇതാ ചേച്ചി മോളും താഴേക്ക് വരുന്നുണ്ട്, ഇഷാനെ കൂട്ടാൻ പോകാനായിട്ടുണ്ട്. അമ്മ അടിച്ചു വരുന്നുണ്ട്, അച്ഛനവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ റിക്കൂട്ടിനെ അമ്മ കുളിപ്പിച്ചു, ഓനെ കാർട്ടൂണിൽ വെച്ചിട്ട് അടിപ്പിച്ച്. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തയ്ക്കാനുള്ള ഭാഗത്ത് ഇതുപോലെ ഓപ്പണാണ്. അപ്പം നല്ല പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ച് നമുക്ക് തയ്ക്കാം കേട്ടോ. അതുപോലെ പുറം വേദനയുണ്ട്. <laughs> അപ്പോൾ എൻ്റെ ചേച്ചി ഹോസ്പിറ്റലിലാണ്. അവൾക്ക് പനിച്ചിട്ട് നോക്കുമ്പോൾ മരുന്ന് കുടിച്ചിട്ട് അലർജിയായി, അങ്ങനെ ഹോസ്പിറ്റലിലാണുള്ളത്. അപ്പോൾ അമ്മേനെയും വിളിച്ച് ചേച്ചിക്ക് എങ്ങനെയുണ്ടെന്നെല്ലാം ചോദിച്ചുകൊണ്ട് ഞാൻ നമ്മളെ പാവാടേൻ്റെ ബാക്കി എങ്ങനെ തയ്ച്ചെടുക്കുവാന്ന് കേട്ടോ. അങ്ങനെ അതിൻ്റെ പരിപാടികളിലാണ് ഞാൻ. അപ്പോൾ ഇന്ന് ഇതെല്ലാം തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിൻ്റെ മുന്നിൽ നിന്ന് എണീക്കൂന്ന് ഉറപ്പിച്ചത് കൊണ്ട് ചായ ഒന്നും കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, കുളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് തീർത്തിട്ട് വേണം, ഈ പരിപാടി ഒന്ന് തീർത്തിട്ട് വേണം എനിക്ക് ബാക്കി നമ്മൾ ചുരിദാർ മുറിച്ച് വെച്ചതും അടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഇതെന്തായാലും അടിക്കട്ടെ കേട്ടോ. അപ്പം അമ്മേനെ വിളിച്ചോണ്ടാണ് ഞാൻ അടിക്കുന്നത്.
അങ്ങനെ അത് തയ്ച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ നിമിഷേച്ചീന്റെ അവിടെ ശരത്തേട്ടന്റെ അവിടെ നിന്ന് അവരെ മാമിയും മാമനെല്ലാം വന്നിട്ടുണ്ടായിന്. അങ്ങനെ വീട്ടിൽ ബ്രെഡും ചിക്കൻ കറി ആക്കിയിട്ടുണ്ടായിരുന്നു. നിമിഷേച്ചി ചിക്കൻ കറി ആക്കി, ബ്രെഡ് ഉണ്ടായിരുന്നു. പിന്നെ അവർ വരുമ്പോൾ പരിപ്പൊടി എന്തെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ റിക്കൂട്ടനും ഏട്ടനും കൂടി ഇവിടെ ഗംഭീര കളിയാണ് കേട്ടോ. അങ്ങനെ പിന്നെന്താ, പിന്നെ ശരത്തേട്ടൻ വന്നിട്ടുണ്ടായിനി. അപ്പോൾ ഇഷാനെയും കൂട്ടിയിട്ട് പോയി. പിന്നെ റിക്കൂട്ടനും ഞാനും കൂടി പശു എന്ത് തരും, പാല് തരും, കോഴി എന്ത് തരും, മുട്ട തരും എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പറഞ്ഞ് കളിച്ചു കേട്ടോ. അപ്പോൾ ഇതൊരു കസേലയാണ്, അതിനെ ഇങ്ങനെ ആക്കി വെച്ചതാണ്. ഇങ്ങനെ ചാരിയിരിക്കുമ്പം ബാക്കോട്ടേക്കെല്ലാം പോകുന്നത് അച്ഛന്റെ ഭാവനയിൽ പറഞ്ഞിട്ട് ഉണ്ടാക്കിപ്പിച്ച കസേലയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ മുകളിലായിരുന്നു രണ്ടാളും കളിക്കുന്നത്. അത് പാലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ ഇപ്പം. അങ്ങനെ രാത്രി മഴ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഇത്രയും വീഡിയോ എടുത്തിട്ടുള്ളൂ, പിന്നെ ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ പിന്നെ ചോറൊക്കെ കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് നമ്മളെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.